എവിടേക്കാണ് അമ്മ പോണത് നമ്മള്?
നമ്മൾ കാൽവിളങ്ങര അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോകാൻ പോണേണ്.
വലിയച്ച അവിടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കേണ്ട അവിടെ നമ്മുടെ ശർക്കര, അരിയും കാര്യങ്ങളൊക്കെ.
കണ്ട,
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Agaro ബ്രാൻഡിൻ്റെ ഒരു Glucometer Machine. സ്ട്രിപ്സ് ബ്ലഡ് സാമ്പിളിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വിത്തിൻ 5 സെക്കൻഡ്സിൽ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും.
നല്ല തിരക്കാണെന്ന്.
പൊങ്കാലയൊക്കെ ഇട്ട് പെട്ടെന്നായി.
ഈ കാണുന്നതാണ് നമ്മുടെ Glucometer Machine.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഉണ്ടാ ഒരിടത്ത് പോവാനായിട്ട് പോയാണ്. വലിയ അവിടെ തകൃതിയായ പണിയിലാണ്. എവിടേക്കാണ് അമ്മ പോണത് നമ്മള്?
നമ്മൾ കാൽവിളങ്ങര അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോകാൻ പോണേണ്.
അതെ, നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അമ്പലത്തിൽ പരിപാടിയാണെന്നൊക്കെ. അപ്പൊ ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും അമ്പലം, കുറെ പേർക്കൊക്കെ.
അതെ, ആ അത്യാവശ്യം കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും.
അപ്പൊ നമ്മള്
കാൽവിളങ്ങര അമ്പലത്തിൽ കുംഭം 1 തുടങ്ങി കുംഭം 12 വരെ, നാളെയാണ് കുംഭം 12-ാം തീയതി. ഇന്നലെ ഞങ്ങളുടെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു.
ഇന്നലെ ഒരു കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അപ്പൊ നോക്കി വലിയച്ച അവിടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കേണ്ട അവിടെ നമ്മുടെ ശർക്കര, അരിയും കാര്യങ്ങളൊക്കെ.
കണ്ട, ശർക്കര ഇങ്ങനെ പായസത്തിലിടാൻ വേണ്ടിട്ട് ആ ചീകണ്
പിന്നെ എല്ലാം ഞങ്ങൾ
ഇവിടെ അപ്പുറത്ത്
കൂട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
അതിങ്ങനെ പായസം ഇളക്കാനുള്ള നൻപൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ചൂട്ട്
നനമെന്ന് വെച്ചാൽ ഓല മടല്.
ആ ഇത് ചിലർ ചട്ടകം കൊണ്ടുപോകും, നമ്മളിത് കൊണ്ടുപോകും.
ഇളക്കാനായിട്ട്
ഇത് വലിയാണ് ശരിയാക്കി, ഇത് ശരിയായിട്ടില്ല, ഇവിടെ ഇത്തിരി കൂടി ഇത് വേണം.
ശരിയാക്കി വെച്ചിരിക്കണം.
അത് ആരെങ്കിലും വാങ്ങിച്ചാലും എടുക്കാം. ഇത് പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും ഈ പായസം വെച്ച് കഴിയുമ്പോൾ അവരോട് വാങ്ങിക്കാമല്ലോ.
അതെ, അവിടെ ഉണ്ടാവും. പിന്നെ നമ്മള് കൊണ്ടുപോകാൻ പായസത്തിലിടാനുള്ള തേങ്ങ സാധനങ്ങള് കളർ റെഡിയാക്കിയിട്ടുണ്ട്.
ശർക്കര, പഴം, കശുവണ്ടി എല്ലാം ഉണ്ട്.
അതെ, എല്ലാം നിങ്ങൾ റെഡിയാക്കി. അപ്പൊ പോവാനായിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്.
ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Agaro ബ്രാൻഡിൻ്റെ ഒരു Glucometer Machine. ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ നമുക്ക് ഡെയിലി മോണിറ്റർ ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ തന്നെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ക്യാരിയിങ് കേസ് കാണാൻ പറ്റും. ഈ ക്യാരിയിങ് കേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഈസിയാണത്. അപ്പോൾ ഈ ബോക്സ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ Glucometer Machine. ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബാറ്ററിയും കൂടെ ഇവർ തരുന്നുണ്ട്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെഷീൻ വർക്കിംഗ് ആവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 50 പീസ് ഗ്ലൂക്കോസ് സ്ട്രിപ്സ് കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ട്രിപ്സിൽ ഈ ആരോ ഉള്ള ഭാഗം Glucometer Machine അകത്തേക്ക് പോകും. അപ്പുറത്തെ സൈഡിൽ നമുക്ക് ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ 50 പീസ് Lancet കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്, അതായത് നീഡിൽസ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നതാണ് ലാൻസിങ് ഡിവൈസ്. ഈ ഡിവൈസ് ഇതാ ഈ കാണുന്നത് പോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ മുകളിലെ കാപ്പ് മാറ്റി നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
എന്നിട്ട് നമ്മളിതാ ഈ കാണുന്ന പോലെ ഈ ലാൻസെറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കും. ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേലെ കാണുന്ന ഈ ക്യാപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ലാൻസിങ് ഡിവൈസിൻ്റെ ക്യാപ്പ് വെച്ചത് ക്ലോസ് ചെയ്യണം. ഇനി അടുത്തതായിട്ട് ആ നീഡിൽ എത്രത്തോളം അകത്തേക്ക് പോകണം എന്നുള്ള ലെവൽസ് നമുക്കിതായി കാണുന്ന പോലെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
1, 1.5, 2 അങ്ങനെ 5 വരെ 9 പ്രഷർ പോയിന്റ്സ് ആണ് ഇതിനുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇനി ഇതാ ഗ്ലൂക്കോമീറ്ററിൽ കാണുന്ന S and M button ഒരുമിച്ച് അമർത്തി നമുക്ക് ഡേറ്റും ടൈമും ഒക്കെ സെറ്റ് ചെയ്ത് ആ സ്ട്രിപ്പ് ഇതേപോലെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യണം.
ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ബോക്സിലെ കോഡും ഗ്ലൂക്കോമീറ്ററിലെ കോഡും സെയിം ആണെന്ന് ഉറപ്പുവരുത്താനായിട്ട് മറക്കരുത്.
ഇനി ഈ ലാൻസിങ് ഡിവൈസിൻ്റെ സൈഡിൽ കാണുന്ന മഞ്ഞ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബ്ലഡ് കിട്ടും. ഈ സ്ട്രിപ്സ് ബ്ലഡ് സാമ്പിളിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വിത്തിൻ 5 സെക്കൻഡ്സിൽ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ 3, 2, 1 അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് സ്ക്രീനിൽ കാണിക്കും. അതിനുശേഷം നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ എത്രയാണോ അതറിയാനായിട്ട് പറ്റും. ഈ മെഷീനിലാണെങ്കിൽ 180 മെമ്മറീസ് വരെ സേവ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഈ ലാൻസിങ് ഡിവൈസിൽ നിന്ന് ഈ നീഡിൽ ഇതുപോലെ പുറത്തേക്ക് കളയണം. അപ്പോൾ ഇനി വീട്ടിൽ തന്നെ ഇരുന്ന് ബ്ലഡ് ഷുഗർ ലെവൽ നമുക്ക് ഈസി ആയിട്ട് മോണിറ്റർ ചെയ്യാം.
അപ്പൊ ഞങ്ങളിപ്പോ ഇറങ്ങിയാലോ നമുക്ക് ഓരോന്നൊക്കെ എടുത്ത്.
നമുക്ക് ഇറങ്ങിയിട്ട് ഇനി ബാക്കി തക്കുവൊക്കെ ഉണ്ട്.
ഇതിവിടെ സുധുണ്ട്, സുധുവിനെ കാണിച്ചില്ല. ചേച്ചി ഉണ്ട് കേട്ടാ. ചേച്ചി എവിടെ?
അമ്മ അമ്പലത്തിൽ പോയി.
ചേച്ചി അമ്പലത്തിൽ പോയിട്ട്
അമ്പലത്തിൽ പോയിട്ട് വന്നില്ലേ?
രണ്ടാമതും പോയിക്കണം
അവൾക്ക് അവിടെ നിന്ന് കുറച്ച് സാധനം കൊടുക്കാണ്ട് അത് കൂടി മേടിച്ചിട്ട് വരുവുള്ളൂ.
ഇല്ല, പക്ഷെ കുറച്ച് സാധനം ഇവിടെ ഉണ്ടല്ലോ.
ആ അതെ,
അല്ല
അതല്ല, അത് വേറെ സെക്ഷനാണ്.
ആ,
സെക്ഷൻ പോയേക്കാണ്.
അത് നമ്മുടെ ഇവിടെ പുളിയാമുള്ളിയിൽ പോയിട്ട് കുറെ ദിവസമായി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും വഴിപാടൊക്കെ കഴിക്കാനായിട്ട് പോയേക്കാണ്. അപ്പൊ ഞങ്ങൾ റെഡി ആവണ നേരം കൊണ്ട് വേഗം പോയിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സുധുവിന്റെ ചേട്ടൻ വിചാരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് ഓർത്ത്, പക്ഷെ വന്നിട്ട് വന്നിട്ട് വീണ്ടും പോയി.
വന്നിട്ട് വീണ്ടും പോയി.
അപ്പൊ
ഞങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ട് അമ്പലം കാണിച്ചു തരാട്ടാ.
ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ വെച്ചാണ്.
പിന്നെ കാലത്തെ പോണെന്താന്ന് ഉച്ചയ്ക്ക് ആവുമ്പോ നല്ല വെയിലുമാണ്. പിന്നെ ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്.
പിന്നെ ഞായറാഴ്ച ആകുമ്പോ തിരക്കും ഉണ്ടാവും. അപ്പൊ നമ്മള് ഇപ്പൊ തിരക്കായിട്ടുണ്ടാവും,
ഇപ്പൊ തിരക്കായിട്ടുണ്ട്. കാലത്ത് വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്, എപ്പോഴും തിരക്കാണ് അവിടെ.
തിരക്കായിരിക്കും. അതെ,
അങ്ങനെ സമയമൊന്നുമില്ല. പിന്നെ നമുക്കിത് കഴിഞ്ഞ് വന്നിട്ടൊരു ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പോണം.
പോവാനുണ്ട്.
അപ്പൊ അതാണ് ഞങ്ങൾ കാലത്തെ പോണം.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ.
അതെ,
അപ്പൊ ദേ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഹലോ
അങ്ങനെ അട്ടിയിട്ട പോലെ ഇരുത്തേക്കണ് ബാക്കിൽ. ഒരു സ്ഥലത്ത് കലം, ഒരു സ്ഥലത്ത് വിറക്.
കലമൊക്കെ ഇവിടെ സെറ്റാണ്.
ഹലോ, എല്ലാം സെറ്റാണ്. സ്ഥലം ഉള്ളോണ്ട് എല്ലാവരും എൻജോയ് ചെയ്താണ് ഇരിക്കണത്.
വലിയ സെറ്റാണ്.
അല്ല, ഇതിലെ കണക്ക് പ്രകാരം ബാക്കിൽ 9 പേരാണ് കയറേണ്ടത്.
അത് കുട്ടികളിക്കോ
അതെ
ഇന്ന് പക്ഷെ കുറവാണ് ആള്,
അതെ
നാലുപേരുള്ള എന്നാലും എനിക്കിരിക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ല. അമ്മ അത് കാഴ്ചകൾ കാണാൻ വേണ്ടിട്ട് അമ്മ ഇങ്ങനെ കേറിയിരിക്കണേണ് ഈ കാണുന്നത്.
ആ ഇങ്ങനെ കേറിയിരിക്കണ.
സ്ഥലമില്ലാണ്ടല്ല, ശ്രുതിയോട് ഇരിപ്പുണ്ട്.
ഏയ്
വലിയ
സുഖമുണ്ട്.
സുധോ സുധനെ കാണുന്നില്ല.
ഇപ്പുറത്ത് ദൂരെ കാണാനുള്ള.
അപ്പൊ അങ്ങനെ ഞങ്ങള് കലമ്പൂജക്ക് പോണേണ്.
അതെ, രാവിലെ തന്നെ പോയാണ്. ഈ തിരക്കില്ലെന്ന് എഴുതി പോയതാണ്, കൊടുക്ക തിരക്കാന്ന് പറഞ്ഞിട്ട്.
ആ അതെ, ഇപ്പൊ ഇളയച്ചൻ പറയണ്ട ഭയങ്കര തിരക്കാണെന്ന്. ഞാനിങ്ങോട്ട് വരുമ്പോഴും നല്ലത് ആൾക്കാർ പോകണ്ടായിരുന്നട്ടാ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
അതെ,
ഞങ്ങളങ്ങനെ ദേ ഇവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പൊ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടെ നല്ല തിരക്കാണെന്ന്. അപ്പൊ എവിടെ നിന്ന് ഇത് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഭയങ്കര തിരക്ക്. അപ്പൊ എന്തായാലും നമ്മള് എവിടെയെങ്കിലും തപ്പിയിട്ട് കാണിച്ചു തരാല്ലേ?
കുളിച്ചവടി എന്നെ വന്നോണ്ടേ മുടി അഴിച്ചിട്ടേക്കിരുന്ന് കെട്ടി വെക്കട്ടെ മുടി.
അപ്പൊ ഇവിടെ നമ്മള് ഇവിടെ നിന്നൊരു വ്യൂ ആയിട്ടാ കാണിക്കണം. ഇത്രയും തിരക്കുണ്ട്. ഇനി നമ്മൾ എവിടെയെങ്കിലും അടുപ്പ് നമുക്ക് കിട്ടിയിട്ട് വേണം. അപ്പൊ അതിനെ തപ്പി നടക്കുകയാണ് നമ്മള്. അപ്പൊ എന്തായാലും നോക്കിയിട്ട് ചെന്നിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അതെ, ഇപ്പൊ നടുക്ക് എവിടെയെങ്കിലും ആയിരിക്കുള്ള അടുപ്പ് കിട്ടാൻ പോണത്. സാധാരണ നമ്മളെപ്പോഴും വരുമ്പോ ഈ ഒരു സൈഡിലാണ് നമ്മൾ ഇരിക്കാറ്, ചെയ്യാറ്.
ആ
അപ്പൊ അത് തന്നെ സ്ഥലം നോക്കണേണ്. ഉള്ളിലോട്ട് നോക്കുമ്പോ എവിടെയെങ്കിലും കിട്ടുമായിരിക്കും. അപ്പൊ നമുക്ക് പോയി നോക്കാം. ബാ.
നോക്കിയിട്ട് വരാം.
അങ്ങനെ ദേ നമുക്ക് കുറച്ച് നേരം നിന്നപ്പോഴേക്കും നല്ലൊരു അടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ ഇതുപോലെ ക്യൂ ആയിട്ട് നമ്മൾ നിൽക്കണമായിരുന്നു. പക്ഷെ നമുക്കതെല്ലാം പെട്ടെന്ന് കിട്ടി. അപ്പോഴേക്കും അമ്മയും ചേച്ചിയും കൂടെ അകത്ത് പോയിട്ട് അരിയൊക്കെ കഴുകി അവിടെ നിന്നുള്ള വെള്ളത്തിലാണ് നമ്മൾ കഴുകണത്. എന്നിട്ട് അമ്പലത്തിനകത്ത് പോയിട്ട് വീത് കുത്തിക്കാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അടുപ്പ് നമുക്ക് വേഗം കിട്ടി. അങ്ങനെ ഞങ്ങൾ വലിയ വേഗം തന്നെ കലമൊക്കെ അടുപ്പത്തേക്ക് വെച്ച് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഓരോ സാധനങ്ങളും തീയൊക്കെ കത്തിച്ച് കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ നോക്കി നല്ല തിരക്കാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ ഞായറാഴ്ചയാണ് പോയത്. അപ്പോൾ ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്നിരുന്ന വേറൊരു ഫാമിലിയാണിത്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരും അതുപോലെ നമ്മളോടൊക്കെ സംസാരിച്ച് ഒരുപാട് പേരല്ലാണ്ട് നമ്മളോട് വന്ന് സംസാരിച്ചിരുന്നിട്ട് നമ്മളറിയുന്നവരും അറിയാത്തവരൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടാണെങ്കിലും എല്ലാവരും വന്ന് നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കലമൊക്കെ വെച്ച് ഒരുവിധമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടുകയാണ്. ആദ്യം തന്നെ ദേ തേങ്ങ ചിരവി നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അതാദ്യം തന്നെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ സാധനങ്ങളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, ചുക്കുപൊടി, ജീരകം, പിന്നെ അതുപോലെ തന്നെ ശർക്കര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കലം വയ്ക്കലൊക്കെ വേഗം വേഗം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് പായസമൊക്കെ ഇളക്കി മാറി മാറിയൊക്കെ ഇളക്കി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കുമാണ് അമ്മ പറഞ്ഞ് കണ്ണനോട് ഇളക്കാൻ പറഞ്ഞ്. അപ്പോൾ ഒന്നടിയിലേക്ക് ഇളക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇളക്കാൻ പറഞ്ഞപ്പോഴേക്കും എങ്ങനെയാണ് എന്ത് വേണം എന്നൊക്കെ അറിഞ്ഞൂടാണ്ട് ചെയ്തൊക്കെ ശരിയാക്കണമായിരുന്നു. അപ്പോഴേക്കും അമ്മ വേഗം ഇതൊക്കെ ഇട്ട് ശർക്കര ഇട്ട് അങ്ങനെ നമ്മളുടെ പായസം എല്ലാം റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ട് അവിടെ അടപ്പിറക്കി വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് അമ്മയും ചേച്ചിയും ആദ്യം തന്നെ അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും രാവിലെ തന്നെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ ഇതിലും തിരക്കാവും ഇവിടെ. അങ്ങനെ ഒരു വലിയ ഒരു ഉത്സവം നടക്കണതാണ്. ആന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഈ പൊങ്കാല ഇടൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോഴേക്കും നമ്മൾ വിചാരിച്ചെന്നാൽ കുറച്ച് രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പയ്യനെ ഐസ്ക്രീമൊക്കെ നുണഞ്ഞ് അപ്പോഴേക്കും വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
ഹലോ, അപ്പൊ നോക്കിയേ കലമൊക്കെ വെച്ച് പെട്ടെന്ന് കഴിഞ്ഞല്ലേ?
കലോക്കെ വേഗം കലോക്കെ പൊങ്കാലൊക്കെ ഇട്ട് പെട്ടെന്നായി.
ഒച്ചപ്പറണോ?
പിന്നെ ഇവര് ഞാൻ എന്തൊക്കെ ആദ്യം പോയി തൊഴുത്, ഇവര് തൊഴുകാൻ പോയപ്പോ ഭയങ്കര തിരക്കായിരുന്നു.
അതെ,
അങ്ങനെ ഇത്തിരി താമസം വന്നു.
കടയൊക്കെ അടച്ച് ഭയങ്കര തിരക്കായിരുന്നു.
എനിക്ക് വിശ്വാസമില്ല അമ്മ കയറിയെന്ന്.
ഞങ്ങൾക്ക് രണ്ട്
ഞങ്ങൾ കേറിയില്ലെന്ന് ഞങ്ങൾ.
ഞങ്ങളുടെ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് തരാം. വണ്ടിയിലേക്ക് പോകണം. നല്ല തിരക്കാണ്ടാ, തിരക്ക് നന്നായിട്ടായി വന്നുണ്ട്. ഞങ്ങളുടെ റോഡ് നോക്കി നമുക്ക് എന്റെ ദൈവമേ,
അപ്പൊ നമ്മ ഒന്നും പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, ഐസ്ക്രീം മാത്രം വാങ്ങിച്ചുള്ളൂ. എവിടെയാണ് വണ്ടി?
വണ്ടി വണ്ടി റോഡാണിത്. അപ്പൊ നല്ല തിരക്കാണ്, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണേന്റെ.
നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. വണ്ടിക്കേട്ട് ബാക്കി പറയാം.
അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വേഗം തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, നമുക്കൊരു പരിപാടിക്ക് ഇവിടെ പോകാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് പ്രസാദമൊക്കെ വെച്ച് നമ്മളെല്ലാവർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ഒരു ട്രസ്റ്റിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ കൂടണ ഒരു പരിപാടിയാണ്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞാനാകെ ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. അത് കഴിഞ്ഞ് നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി.
ഹലോ, അപ്പൊ നോക്കി നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി അല്ലേ?
അതെ, കലമൊക്കെ നമ്മൾ വെച്ച്,
അത് കലമൊക്കെ വെച്ച് അടിപൊളിയായിട്ട് പിന്നെ ദേ നേരെ നമ്മുടെ ട്രസ്റ്റിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോയി. പിന്നെ അതിന് ശേഷം ചേച്ചി വീട്ടിൽ പോയി റീലും കാര്യങ്ങളൊക്കെ ഇട്ട്.
അതെ, നമ്മൾ നേരെ സുധുവിനാക്കാനായിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അങ്ങനെ അവിടെ നിന്ന് റീലും കാര്യങ്ങളും, പിന്നെ അവിടെ നിന്ന് കുറച്ച് വൈകിയാണ് നമ്മൾ പോകുന്നത്. കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്. പക്ഷെ നമ്മുടെ ഈ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
പിന്നെ അതിനുശേഷം വീട്ടിൽ വന്നിട്ട് വേറൊരു സ്ഥലത്ത് കൂടി പോകാണ്ടായിരുന്നു അല്ലേ? വന്നിട്ട് പോയില്ലേ, മറന്നുല്ലേ?
മറന്ന് വീഡിയോ എടുത്തിട്ട് 2 ദിവസമായി. അതാണ്.
സംഭവം വേറെ ഒന്നുമല്ല, നമ്മ സുധീർ ഒരു വെല്ലിച്ചന്റെ വീട്ടിൽ പോകാണ്ടായിരുന്നു.
ആ
സുധീർ രാത്രി വെല്ലിച്ചന്റെ വീട്ടിൽ പോകണ്ട. പിന്നെ അവിടെ എല്ലായിടത്തും പോയി എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടൊക്കെ തിരിച്ചു വന്ന്.
രാത്രിയായി, 10 മണിയൊക്കെ കഴിഞ്ഞ് നമ്മള് 10, 10:30 വീട്ടിൽ കയറിയപ്പ.
അതെ
അപ്പൊ അങ്ങനെ ഇരുന്ന് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങള് പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കണത്.
അതെ,
ഇനിയിപ്പോ അടുത്തൊരു വീഡിയോ കൂടെ വന്നിട്ടാ നമ്മളെല്ലാരും കൂടെ ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട്.
ഒരു നല്ലൊരു കിടില രസകരമായിട്ട് എല്ലാവരും കൂടെ ഒരു കിടണം വീഡിയോ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, നാളെ കേട്ടോ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വീഴുന്നതാണ് അല്ലേ?
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവരും ഒക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ ശ്രു?
അതെ, നമ്മുടെ ഇപ്പൊ മെയിൻ ആയിട്ടുള്ള ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ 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 ഒതുങ്ങി കഴിഞ്ഞിവിടെ.
ഏകദേശം ഒതുങ്ങി.
പിന്നെ ഇനി നമുക്ക് തിരക്കുള്ള ദിവസങ്ങൾ വരാൻ പോണുള്ളൂ. ഇനി അമ്മയുടെ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉള്ള ദിവസങ്ങളൊക്കെ.
അതെ അതെ. ഇനിയിപ്പൊ ഇപ്പൊ നിലവിൽ കുറെ കളികൾ വരുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചാല് ഈ പിള്ളേർക്ക് എക്സാം ഒക്കെ ഉള്ള, അപ്പൊ അതിൻ്റെ കുറച്ച് കളികളൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടും കുറച്ച് ആരിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ കളിക്കാൻ.
പിന്നെ എല്ലാവർക്കും എക്സാം ഒക്കെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ മാർച്ച് ഏപ്രിൽ, മാർച്ച് അവസാനം ഏപ്രിൽ മെയ് ആ മാസങ്ങളിലൊക്കെ എവിടെയെങ്കിലും പരിപാടി വിളിച്ചോ അല്ലേ?
അതെ,
ഇപ്പൊ കുറെ പേര് വിളിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു
പിന്നെ എല്ലാവർക്കും എക്സാം ഒക്കെ അല്ലേ? അപ്പൊ SSLC ഒക്കെ എഴുതണവരും അല്ലാത്തവരൊക്കെ നന്നായിട്ട് എഴുതാ,
അതെ, എല്ലാവരൊക്കെ എഴുതി ജയിക്കേ തോക്കെ തോറ്റാലും കുഴപ്പമൊന്നുമില്ല.
അടിച്ചു പൊളിച്ച്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇന്നത്തെ.
അങ്ങനെയല്ല, എന്നാലും മാർക്കൊക്കെ മേടിക്കാം, എല്ലാരും പഠിക്കാ അല്ലേ?
ആ അതെ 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 അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ.
ബൈ.